ആദരണീയരായ വിധികർത്താക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. ഞാനിന്നിവിടെ നിൽക്കുന്നത് കാർഷിക രംഗം നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ജീവിക്കാൻ ആശ്രയിക്കുന്ന മേഖലയാണ് കാർഷിക മേഖല. ഇന്ത്യയിൽ 70%-ത്തോളം ആളുകൾ കാർഷിക മേഖലയാണ് ആശ്രയിക്കുന്നത്. കേരളത്തിലാവട്ടെ 27%-ത്തിലധികം ആളുകൾ കാർഷിക മേഖല തന്നെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഏറ്റവും വരുമാനം കുറഞ്ഞ മേഖലയും കാർഷിക മേഖല തന്നെയാണ്. വയലേലകളിൽ പകലന്തിയോളം പണിയെടുത്താലും കർഷകർക്ക് ലഭിക്കുന്ന വരുമാനം വളരെ തുച്ഛമാണ്. ഒരു കാലത്ത് ലാഭകരമായിരുന്ന കൃഷിവൃത്തി ഇന്ന് അപകടമാം വിധം നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണങ്ങൾ പലതാണ്. കാലാവസ്ഥാ മാറ്റം, വില നഷ്ടം, വിളനഷ്ടം, ഇടനിലക്കാരുടെ ചൂഷണം, ഉൽപാദന ചിലവ് കൂടുതൽ, സ്ഥലപരിമിതി, കീടങ്ങളുടെ ആക്രമണം, കൃഷി സ്ഥലങ്ങൾ മറ്റു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കൽ, കൃഷിയോടുള്ള താല്പര്യക്കുറവ്, ഫലപുഷ്ടിയില്ലാത്ത മണ്ണ്, വന്യമൃഗങ്ങളുടെ ആക്രമണം തുടങ്ങിയവ അവയിൽപ്പെടുന്നു. ഉൽപാദനം കൂടാൻ വേണ്ടി സ്വീകരിച്ച ഗവേഷണങ്ങളും ഹൈബ്രിഡ് വിത്തിനങ്ങളും രാസവള കീടനാശിനി പ്രയോഗങ്ങളും കാർഷിക മേഖലയെ തകർച്ചയിലേക്കാണ് നയിച്ചത്. കർഷകരെ സഹായിക്കാൻ കൊണ്ടുവന്ന ബാങ്ക് ലോൺ ബാങ്കുകളെയാണ് വളർത്തിയത്. റിയൽ എസ്റ്റേറ്റുകൾ ഭൂമിയുടെ വില വർധനവിന് കാരണമായി. കർഷകരുടെ നടുവൊടിക്കുന്നതിൽ കർഷക ബിൽ പോലെയുള്ള രാജ്യാന്തര ഉടമ്പടികൾ വലിയ സ്ഥാനം വഹിക്കുന്നു. വിപണിയിലേക്കുള്ള കാർഷിക വിഭവങ്ങളുടെ ഇറക്കുമതി ഉൽപ്പന്നങ്ങളുടെ വിലയിടിവിന് കാരണമാവുകയും കർഷകർക്ക് ഭീമമായ നഷ്ടം വരുത്തി വയ്ക്കുകയും ചെയ്യുന്നു. കർഷകരുടെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ പുതിയ വിളകളുടെ കൃഷിക്കൊപ്പം വിപണി അധിഷ്ഠിത ഉൽപാദനം, നൂതന കൃഷി രീതികളായ poly house farming, green house farming, organic farming തുടങ്ങി സാധ്യമായ എല്ലാ സംവിധാനങ്ങളും ചെയ്യണം. കാർഷിക ആത്മഹത്യകൾ കുറച്ച് യുവതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ നമുക്ക് കഴിയണം. സർക്കാർ ഇതിനാവശ്യമായ നടപടികൾ എടുക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.